ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലത്തെ ഹോട്ടലുകളിൽ നിന്ന് വൻതോതിൽ പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടികൂടി. ഈസ്റ്റ് ഒറ്റപ്പാലത്തെ ന്യൂനൂറ, സഫ്രോൺ മന്തി, ടീ സ്പോട്ട് എന്നീ ഹോട്ടലുകളിൽ നിന്നാണ് നഗരസഭ ആരോഗ്യ വിഭാഗം പഴയ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്തത്. രണ്ടായിരം മുതൽ പതിനായിരം രൂപ വരെ പിഴ ചുമത്തി. ഒറ്റപ്പാലത്തെ ഫുഡ് സിറ്റി എന്നറിയപ്പെടുന്ന ഈസ്റ്റ് ഒറ്റപ്പാലത്തെ ഹോട്ടലുകളിലായിരുന്നു നഗരസഭ എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിന്റെ പരിശോധന. വൈകുന്നേരങ്ങളിൽ ഭക്ഷണപ്രിയരുടെ പ്രധാന കേന്ദ്രമാണ് ഈസ്റ്റ് ഒറ്റപ്പാലത്തെ ഫുഡ് ഹബ്. ഇത് മുതലെടുത്താണ് പഴകിയ ഭക്ഷണ സാധനങ്ങൾ ഇത്തരം സ്ഥാപനങ്ങൾ വിതരണം ചെയ്യുന്നതെന്ന് പരാതിയുണ്ട്. വലിയ അളവിൽ ഇറച്ചിയും മൈദയും മയോണൈസും ബിരിയാണി റൈസും ന്യൂഡിൽസുമെല്ലാം നഗരസഭ ആരോഗ്യ വിഭാഗം പിടിച്ചെടുത്തു. പാചകം ചെയ്ത് ഫ്രീസറിൽ സൂക്ഷിച്ചിരുന്ന ഇറച്ചി വിഭവങ്ങളും പിടികൂടി. പിഴ ചുമത്തി ആരോഗ്യവകുപ്പ് നോട്ടീസ് നൽകി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.